ദൈവത്തിന് സ്തോത്രം. വീണ്ടും വരുന്ന കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ അതിപരിശുദ്ധമായ നല്ല നാമം ഈ നല്ല പകലും നമ്മുടെ മധ്യേ വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഒരിക്കൽ കൂടി ഒരുമിച്ച് നല്ല കർത്താവിനെ സ്തുതിക്കുവാൻ, മഹത്വപ്പെടുത്തുവാൻ, പ്രാർത്ഥനയുടെ ഉപവാസത്തോടെ കർത്താവിൻ്റെ സന്നിധിയിലായിരിക്കുവാൻ വലിയവനും വിശ്വസ്തനുമായ ദൈവം ഒരുക്കി തന്ന നല്ല അവസരത്തിനായി നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ നല്ല കർത്താവിനെ സ്തുതിക്കാം. എല്ലാവരും ഒരുമിച്ച് കർത്താവിനെ സ്തുതിച്ചാട്ടെ. Thank you Lord, thank you Jesus, thank you Holy Spirit. നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ കർത്താവിനെ സ്തുതിച്ചാട്ടെ. ഒരവസരം കൂടെ നമുക്കൊരുക്കി തന്ന നല്ല കർത്താവിനെ പ്രാർത്ഥനയുടെ മഹത്വം അറിയുവാൻ, ഉപവാസത്തിൻ്റെ ശക്തി അറിയുവാൻ, നമ്മെ കണ്ടവർ അറിഞ്ഞവർ ദേശം നമ്മിലൂടെ ദൈവത്തെ അറിയുവാൻ, അവൻ്റെ മഹിമ കണ്ട സാക്ഷികളായി തീരുവാൻ തക്കവണ്ണം ഈ പകലിലും ഒരുക്കപ്പെട്ട നല്ല അവസരത്തിനായി നല്ല കർത്താവിനെ, വാഗ്ദത്തങ്ങളിൽ വാക്കുമാറാത്തവനെ, വിശ്വസ്തനായവനെ ഒരുമിച്ച് സ്തുതിച്ചാട്ടെ. Thank you Lord, thank you Jesus, thank you Holy Spirit. യേശുവിൻ നാമത്തിൽ ഹൃദയങ്ങളിൽ ഓ സ്തോത്രം, ആ നന്ദിയും സ്തുതിയും സ്തോത്രവും നിറയുന്നുവെങ്കിൽ അധരങ്ങളിലൂടെ അത് പുറത്തു വരട്ടെ. കരങ്ങളെ തട്ടി നല്ല കർത്താവിനെ സ്തുതിച്ചാട്ടെ. നന്ദി യേശുവേ, നന്ദി രാജാവേ. ഈ മധ്യാഹ്നത്തിലും അങ്ങയുടെ സന്നിധിയിലായിരിക്കുവാൻ, അങ്ങേ സ്തുതിക്കുവാൻ, അങ്ങേ മഹത്വപ്പെടുത്തുവാൻ, ഉപവസിക്കുവാൻ, പ്രാർത്ഥിക്കുവാൻ. ഹല്ലേലൂയ. ഒത്തിരി പേർ നഷ്ടപ്പെടുത്തി കളഞ്ഞ അവസരം, ഒത്തിരി പേർ വേണ്ടെന്ന് വെച്ച അവസരം, ഒത്തിരി പേർ പ്രയോജനപ്പെടുത്താത്ത അവസരം പ്രയോജനപ്പെടുത്തുവാൻ ഭാഗ്യം സിദ്ധിച്ചവർ ദൈവത്തെ സ്തുതിച്ചാട്ടെ. അപ്പന്റെ സന്നിധിയിൽ ഇരിക്കുവാൻ വിളിക്കപ്പെട്ടിട്ട് ആ അവസരം പ്രയോജനപ്പെടുത്താത്ത ഒത്തിരി പേർ ചുറ്റുപാടിലുമുള്ളപ്പോൾ അപ്പന്റെ സന്നിധിയിൽ നിന്ന് ഓടി ഒളിക്കുന്ന ഒത്തിരി പേർ, അപ്പനിൽ നിന്ന് അകന്നു പോകുന്ന ഒത്തിരി പേർ, അപ്പനെ മാറ്റി നിർത്തുന്ന ഒത്തിരി പേർ ദേശത്തിലുള്ളപ്പോൾ അപ്പന്റെ അടുക്കൽ ഇരിക്കുവാൻ, അപ്പനോട് ചേർന്ന് നിൽക്കുവാൻ, അപ്പനെ സ്നേഹിക്കുവാൻ അവസരം ലഭിച്ചവർ. Thank you Lord. നന്ദി കർത്താവേ, അങ്ങ് നൽകിയ നല്ല പദവിക്കായി ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്ന കർത്താവേ. പ്രതീക്ഷയോടെ പ്രാർത്ഥനയോടെ ആലയത്തിനകത്തായിരിക്കുന്നവർ, ലൈവിൽ ഞങ്ങളെ വീക്ഷിച്ചു കൊണ്ടിരിക്കുന്നവർ, ഇനി വീക്ഷിക്കുവാൻ പോകുന്നവർ, നിങ്ങളെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. അനുഗ്രഹിക്കപ്പെട്ട വചനം നമ്മൾ കേട്ടു. കർത്താവിന് മഹത്വം കൊടുക്കുക, കർത്താവിനെ മാനിക്കുക. അതേ തുടർന്നും സ്തോത്രം ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടെ വചനത്തിൽ നിന്ന് ധ്യാനിച്ച് മധ്യസ്ഥതയോടെ പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കുവാൻ കർത്താവിൽ ശരണപ്പെടുന്നു. കഴിഞ്ഞ രാത്രിയിലും പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരിക്കുമ്പോൾ ഇന്ന് ഒരുമിച്ച് നമ്മൾ ആയിരിക്കുന്ന ഈ നല്ല സമയം എவ்விധത്തിൽ പ്രയോജനപ്പെടും, എவ்விധത്തിൽ പ്രയോജനപ്പെടണമെന്ന് കർത്താവ് ആഗ്രഹിക്കുന്നു, എவ்விധത്തിൽ പ്രയോജനപ്പെടണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു. അതെങ്ങനെ നമ്മുടെ ജീവിതത്തിൽ സംഭവ്യമായി തീരും? പ്രാർത്ഥനയോടെ ദൈവത്തിൻ്റെ സന്നിധിയിലായിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് തന്നൊരു വചനം നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ കർത്താവിൽ ശരണപ്പെടുന്നു. മർക്കോസിൻ്റെ സുവിശേഷം 2-ാം അധ്യായം അതിൻ്റെ 12-ാമത്തെ വാക്യം അവിടെ ഇவ்விധത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു. ഉടനെ അവൻ എഴുന്നേറ്റു, കിടക്ക എടുത്ത് എല്ലാവരും കാൺകെ പുറപ്പെട്ടു. അതുകൊണ്ട് എല്ലാവരും വിസ്മയിച്ചു, ഇങ്ങനെ ഒരു നാളും കണ്ടിട്ടില്ല എന്ന് പറഞ്ഞ് ദൈവത്തെ മഹത്വപ്പെടുത്തി. ഒരു നിമിഷം കൂടെ കേൾപ്പിച്ച വചനത്തിന് മുമ്പിൽ തലകളെ വണക്കിയാട്ടെ. ഇന്ന് ചിലത് ആരും കാണാത്തത് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുമാറാകുവാൻ. ഓ സ്തോത്രം, ഹല്ലേലൂയ. അപ്പോൾ ഞങ്ങൾ ഒരുമിച്ച് അങ്ങയുടെ വചനത്തിന് മുമ്പിൽ ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്നു. കർത്താവേ, പരിശുദ്ധാത്മാവിനാൽ എഴുതപ്പെട്ടത് പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് നിവർത്തിക്കുവാൻ പോകുന്ന കൃപയ്ക്കായി അടിയനൊപ്പമായിരിക്കുന്നവരുടെ ജീവിതത്തിൽ, ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ അടിയനെ കണ്ടുകൊണ്ടായിരിക്കുന്നവരുടെ, വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചുകൊണ്ടായിരിക്കുന്നവരുടെ ജീവിതത്തിൽ നിവർത്തിക്കുവാൻ പോകുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്ന കർത്താവെ, വചനത്തിന് മുമ്പിൽ ഞങ്ങൾ താഴ്ത്തി സമർപ്പിക്കുന്നു. അങ്ങയുടെ നാമമഹത്വത്തിനായി ഈ നല്ല സമയം വചനത്തിന് കീഴിൽ ഞങ്ങൾ സ്വീകരിച്ചാട്ടെ. 12-ാമത്തെ വാക്യം ഒരിക്കൽ കൂടി നിങ്ങളുടെ ശ്രദ്ധയ്ക്കായി വായിക്കട്ടെ. അവൻ എഴുന്നേറ്റു കിടക്ക എടുത്ത് എല്ലാവരും കാൺകെ പുറപ്പെട്ടു. ഉടനെ അവൻ എഴുന്നേറ്റു. ഇന്ന് ചിലർ എഴുന്നേൽക്കും. ആമേൻ. കിടക്കയിൽ ആയിപ്പോയ ചിലർ, വീണുപോയ ചിലർ, ഇനി എഴുന്നേൽക്കത്തില്ല എന്ന് സ്വയം പറഞ്ഞ് വിലപിക്കുന്ന ചിലർ, എൻ്റെ ജീവിതം ഇങ്ങനെയാണ്, ഇതിനപ്പുറം എനിക്കൊന്നുമില്ല, ഇവിടെ നിന്ന് മുൻപോട്ട് പോകുവാൻ, ഇവിടെ നിന്ന് എന്തെങ്കിലും പ്രാപിച്ചെടുക്കുവാൻ, ഇവിടെ നിന്ന് രക്ഷപ്പെടുവാൻ കഴിയത്തില്ല എന്ന് ഭാരത്തോടെ നിരാശയോടെ ആയിരിക്കുന്ന സഹോദരിയെ, സഹോദര, എന്നെ കേൾക്കുന്ന പ്രിയരെ, തിരിച്ചറിയ, നിങ്ങൾ എഴുന്നേൽക്കുവാൻ പോകുക. കിടക്കയിലായി പോയ സ്ഥാനത്ത് നിന്ന്, അവിടെ സ്റ്റക്കായി പോയിടത്ത് നിന്ന്, ആ രാജ്യത്തിൽ സഹോദര സഹോദരി സ്റ്റക്കായി പോയതുപോലെ നിനക്കൊത്തിരി ആഗ്രഹങ്ങളുണ്ട്. സ്തോത്രം. നീ ആയിരിക്കുന്ന സ്ഥാനമല്ല നിന്റെ ലക്ഷ്യം. നീ പ്രാർത്ഥിക്കുന്നത് അവിടം കൊണ്ട് പ്രാപിച്ചെടുക്കുവാൻ നിനക്ക് കഴിയത്തില്ല എന്ന് ബോധ്യമുള്ളത് കൊണ്ട്, വാഗ്ദത്തം വേറെ ആയതുകൊണ്ട് നീ ആഗ്രഹിച്ചായിരിക്കുന്നു. എന്നാൽ ചിലയിടങ്ങളിൽ നീ സ്റ്റക്കായിരിക്കുന്നു, ചിലയിടങ്ങളിൽ നീ വീഴ്ത്തപ്പെട്ടിരിക്കുന്നു. അതെ, അവിടെ നിന്ന് നീ എഴുന്നേൽക്കുവാൻ പോകുക. ഇന്ന് ഈ വെള്ളിയാഴ്ച ഉപവാസ പ്രാർത്ഥനയുടെ മധ്യേ നീ പെട്ടുപോയ, നീ വീണ് കിടക്കുന്ന ആ സ്ഥാനത്തിൽ നിന്ന് നിനക്കൊരു എഴുന്നേൽപ്പുണ്ട്. വിശ്വസിക്കുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ചിലർ എഴുന്നേൽക്കുക. ശത്രു പെടുത്തി കളഞ്ഞ സ്ഥാനത്ത് നിന്ന് പുറത്തു പോകുവാൻ, മുൻപോട്ട് പോകുവാൻ നിനക്കൊരു അവകാശമില്ല, നിനക്ക് അർഹതയില്ല എന്ന് പറഞ്ഞ് ചിലർ ഭാരപ്പെടുന്നത് മുഖത്ത് നോക്കി ചിലർ പറയുന്നുണ്ട്, നിനക്ക് എന്ത് യോഗ്യതയാ, നിനക്ക് എന്ത് അർഹതയുണ്ട് ആ സ്ഥാനം അവകാശമാക്കി പ്രാപിക്കുവാൻ, നിന്റെ തലമുറകളെ അങ്ങനെ വളർത്തുവാൻ, നിന്റെ തലമുറകളെ അവിടെ എത്തിക്കുവാൻ, നിന്റെ തലമുറകൾക്ക് വേണ്ടി അങ്ങനെ ചെയ്യുവാൻ, ഇങ്ങനെ ഒരു ഭവനം പണിയുവാൻ, ഇങ്ങനെ നന്മകൾ ഉണ്ടാക്കുവാൻ, ഇങ്ങനെ ശുശ്രൂഷ ചെയ്യുവാൻ, ഇങ്ങനെ കർത്താവിന് വേണ്ടി നിൽക്കുവാൻ നിനക്ക് എന്ത് യോഗ്യതയുണ്ട് എന്ന് പറഞ്ഞ് അത് കേട്ട് മനസ്സ് വിലങ്ങലിച്ചായിരിക്കുന്ന ചിലരെ നോക്കി ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനാൽ വിളിച്ചു പറയട്ടെ, ദൈവത്തിന്റെ മകനെന്ന യോഗ്യതയിൽ നീ എഴുന്നേൽക്കുക. ദൈവം കൈ തന്നവനെന്ന യോഗ്യതയിൽ കൈ തരേണ്ടവർ മാറി നിൽക്കുന്ന അനേകരുടെ മധ്യത്തിൽ ദൈവം കൈ തന്ന ഓ ഷാറാതാന യേശുവിൻ നാമത്തിൽ തിരിച്ചറിയുന്നവർ ഏറ്റെടുത്ത് പ്രാർത്ഥിച്ചാട്ടെ. ദൈവം കൈ തന്നവനെന്ന യോഗ്യതയിൽ ഓ ഹല്ലേലൂയ. സ്തോത്രം. ശ്രദ്ധിക്കണമേ. ഉടനെ സ്തോത്രം, ഉടനെ അവൻ എഴുന്നേറ്റു, കിടക്കയെടുത്തു, എല്ലാവരും കാൺകെ പുറപ്പെട്ടു. എല്ലാവരും കാൺകെ പുറപ്പെട്ടു. എല്ലാവരും കാൺകെ പുറപ്പെട്ടു. ആമേൻ. എനിക്കറിയത്തില്ല, രഹസ്യമായിട്ട് ചിലത് പ്ലാൻ ചെയ്തിരിക്കുന്നവരുണ്ട്. ആമേൻ. രഹസ്യമായിട്ട് ചിലത് ചെയ്ത് രക്ഷപ്പെട്ടാൽ മാത്രം മറ്റുള്ളവർ അറിഞ്ഞാൽ മതി. ആമേൻ. ഹല്ലേലൂയ. എല്ലാം രഹസ്യമായിട്ട് നടക്കട്ടെ, എല്ലാം രഹസ്യമായിട്ട് നടക്കട്ടെ. അതൊരു പേടിയാ കേട്ടോ. ഞങ്ങൾക്കുമുണ്ട് ആ പേടി. ആമേൻ. ഞങ്ങളും അതിൽ നിന്ന് വ്യത്യസ്തരല്ല. ഞങ്ങൾ പല കാര്യങ്ങളും ചെയ്തു തുടങ്ങുമ്പോൾ ഞങ്ങൾക്ക് പേടിയാണ്, ഇതിൻ്റെ അവസാനം എന്തായിത്തീരും, ഇത് നടന്നില്ലെങ്കിൽ മറ്റുള്ളവർ ഞങ്ങളെ കളിയാക്കുമല്ലോ, മറ്റുള്ളവർ ഞങ്ങളെ പരിഹസിക്കുമല്ലോ, മറ്റുള്ളവരുടെ മുമ്പിൽ ഞങ്ങൾ തല കുനിക്കേണ്ടി വരുമല്ലോ. ചില ഭയങ്ങൾക്ക് ഇന്ന് അറുതി വരിക. നീ പരസ്യമായി ഓ റാഥാന ദൈവത്തിന്റെ അത്ഭുത സാക്ഷിയായി ഓ യെസ്, യേശുവിൻ നാമത്തിൽ നീ പരസ്യമായി എല്ലാവരും കാണുക, എല്ലാവരും കാണുക. നീ രഹസ്യത്തിൽ ആരംഭിച്ചതിന്റെ പൂർത്തീകരണവുമായി മാതാവേ പിതാവേ നിന്റെ തലമുറകളെ ആ രാജ്യത്തെത്തിക്കുവാൻ 2 വർഷത്തിലധികമായി രഹസ്യത്തിൽ നീ പദ്ധതികൾ ഒരുക്കുക. പരസ്യത്തിൽ അവർ ആ രാജ്യത്തേക്ക് കടന്നു. ഓ റാഥാന ശാഖ അവിടെ പോയി രക്ഷപ്പെട്ടിട്ടല്ല പോകുന്നത് തന്നെ വലിയൊരു സാക്ഷ്യത്തോടെയാ. നിന്റെ തലമുറകൾ പോകുന്നത് തന്നെ, നിന്റെ ഭർത്താവ് പോകുന്നത് തന്നെ, സഹോദരി നീ അവിടെ എത്തുന്നത് തന്നെ യേശുവിൻ നാമത്തിൽ വലിയൊരു സാക്ഷ്യത്തോടെ, വലിയൊരു സാക്ഷ്യത്തോടെ ചിലർ കണ്ട് ആശ്ചര്യപ്പെടും. ഓ ഷാറാധാന ശഖാറത്തിനെ യേശുവിൻ നാമത്തിൽ. ഹല്ലേലൂയ. ഓ സ്തോത്രം. ആമേൻ. വലിയൊരു സാക്ഷ്യത്തോടെ തന്നെ ചിലർ പോകുവാൻ പോകുക. ആമേൻ. ഹല്ലേലൂയ. രഹസ്യമായിട്ട്, രഹസ്യമായിട്ട്. ആമേൻ. ദൈവത്തിന്റെ സന്നിധിയിൽ രഹസ്യ പരിപാടിയൊന്നുമില്ല. ദൈവം രഹസ്യത്തിന്റെ ആളല്ല, അവൻ പരസ്യമാക്കുന്ന ആളാ. നിന്റെ ഉയർച്ചയെ പരസ്യമാക്കുന്ന ആളാ, നിന്റെ വളർച്ചയെ പരസ്യമാക്കുന്ന ആളാ, നീ പ്രാപിക്കുവാൻ പോകുന്നതിനെ പരസ്യമാക്കുന്ന ആളാ. ആമേൻ. നീ രഹസ്യത്തിൽ കരഞ്ഞത് മതി, നീ ആരോടും പുറത്തു പറയാതെ കരഞ്ഞത് മതി, നീ നിലവിളിച്ചത് മതി, ആരും കേൾക്കാതെ നിന്റെ വിഷയങ്ങളുമായി ദൈവസന്നിധിയിൽ നെടുമ്പാട് വീണത് മതി. അതിന്റെ മറുപടിയുമായി, യെസ്, അതിന്റെ മറുപടിയുമായി ഇതിനകത്ത് പുറത്ത് അതിന്റെ മറുപടിയുമായി മാതാവേ നീ നിന്റെ തലമുറകളെ കുറിച്ച് രഹസ്യത്തിൽ കരഞ്ഞത് മതി, പരസ്യത്തിൽ നിന്നെ എന്റെ ദൈവം നിർത്തുവാൻ പോകു. ഓ yes, hallelujah. Thank you Lord. Hallelujah. സ്തോത്രം. ആമേൻ. നോക്കൂ, എല്ലാവരും കാണുക അവൻ പുറപ്പെട്ടു. എല്ലാവരും കാണുക അവൻ പുറപ്പെട്ടു. ഒത്തിരി സമയം ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഈ വചനത്തിലൂടെ പല നിലകളിൽ എന്നോട് ഇടപെട്ട് കേട്ടോ. ആമേൻ. എല്ലാവരും കാണുക അവൻ പുറപ്പെട്ടു, പോകത്തില്ല. സ്തോത്രം. ആമേൻ. ഇവന് സ്തോത്രം, ഈ പുറപ്പെട്ടവന് ഒരു ചരിത്രമുണ്ട്. 12-ാമത്തെ സ്തോത്രം വാക്യത്തിൽ ഒരു പുറപ്പാടിനെ കുറിച്ച് പ്പെടുത്തിയിരിക്കുമ്പോൾ രണ്ടാം അധ്യായം 1 മുതൽ താഴേക്ക് നിങ്ങൾ വായിച്ചു വരുമ്പോൾ കാണുവാൻ കഴിയും, അവനെ അറിഞ്ഞവർ, അവനെ കണ്ടവർ, അവനൊപ്പമുള്ളവർ ആരും ഒരിക്കലും വിശ്വസിക്കത്തില്ല ഇവൻ പുറപ്പെട്ടു പോകുമെന്ന് വെച്ചാൽ. കാരണം ഇവൻ കിടക്കയിലാണ്. ഓ സ്തോത്രം. ഇവൻ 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 അങ്ങനെ ഉള്ളവനാണ്. അവൻ എണീറ്റ് നടക്കാൻ പറ്റത്തില്ല. അവനങ്ങനെ ഉറച്ച തീരുമാനം, അത് തന്നെ, അവനങ്ങനെ ഉറച്ച തീരുമാനമെടുക്കുവാൻ കഴിയത്തില്ല. അവൾക്കങ്ങനെ ഉറച്ച തീരുമാനമെടുക്കുവാൻ കഴിയത്തില്ല. രക്ഷപ്പെടണമെങ്കിൽ ഉറച്ച തീരുമാനമെടുക്കണം. രക്ഷപ്പെടണമെങ്കിൽ ആ സ്തോത്രം അങ്ങനെ ഇങ്ങനെ ഒക്കെ ചെയ്യണം. രക്ഷപ്പെടണമെങ്കിൽ അതെല്ലാം ശരിയാ, അതെല്ലാം ശരിയാ. നാട്ടു നടപ്പെല്ലാം അവിടെ നിൽക്കട്ടെ. ആമേൻ. അവന് എഴുന്നേറ്റ് നടക്കുവാൻ കഴിയത്തില്ല. അതെൻ്റെ യേശുവിന് നന്നായിട്ടറിയാം. ആമേൻ. അവൻ പുറപ്പെട്ടു പോകുമെന്ന് ആര് സമ്മതിച്ചില്ലെങ്കിലും അവൻ പുറപ്പെട്ടു പോകും. അവൾ പുറപ്പെട്ടു പോകും. അവളായിരിക്കുന്ന സ്ഥാനത്ത് നിന്ന് അവൾ പുറത്തു വരും. അവനായിരിക്കുന്ന സ്ഥാനത്ത് നിന്ന് അവൻ പുറത്തു. ഓ യെസ്, യേശുവിൻ നാമത്തിൽ നിനക്കൊരു പുറപ്പാടുണ്ട്. ഓ റാധാന ശാഖാറാധനെ, കർത്താവിന് വേണ്ടി നീ പുറപ്പെട്ടു പോകുവാൻ പോകുക. കർത്താവിന്റെ നാമം ഉയർത്തുവാൻ. ഓ യെസ്, യേശുവിൻ നാമത്തിൽ കർത്താവിന്റെ നാമം ഉയർത്തുവാൻ. നിന്നെ ബന്ധിച്ചിട്ടിരിക്കുന്നു എന്ന് പറയുന്നവരുടെ മുമ്പിൽ തന്നെ നിന്നെ കൊണ്ട് പറ്റത്തില്ല എന്ന്, നീ വീണുപോയി, നീ തീർന്നുപോയി, നീ തകർന്നു പോയി. അവൾ പിശാചിന് അടിയറ വച്ചു, അവൾ ലോകത്തിന് അടിയറ വച്ചു, കെട്ടപ്പെട്ടു, ബന്ധിക്കപ്പെട്ടു. പോ പന്ന പിശാച്, പുറപ്പെട്ടു പോകുന്നത് നീ കാണുവാൻ പോകുക. ഓ യെസ്, പിശാചിന്റെ ഏജന്റുമാർ ദേശത്തിൽ ചിലർ പുറപ്പെട്ട് കർത്താവിന്റെ വേല ചെയ്യുന്നത് കാണുവാൻ പോകുക. അവൾ ഒതുങ്ങി, അവളുടെ ശബ്ദം ഒതുങ്ങി, അവന്റെ ശുശ്രൂഷ ഒതുങ്ങി, അവന്റെ ആത്മീയ ജീവിതം ഒതുങ്ങി, അവന്റെ ഭാവി ഒതുങ്ങി, അവന്റെ മുൻപോട്ടുള്ള ജീവിതം ഒതുങ്ങി. അവളുടെ ഭാവി തീർന്നു. അവൾക്കിനി ഒരു ജോലി കിട്ടത്തില്ല, അവൾ നന്നാകത്തില്ല, അവൾ അനുഗ്രഹം പ്രാപിക്കത്തില്ല. നീ അത് കാണുന്നുവെങ്കിൽ, പുറപ്പാട് നീ കാണുന്നുവെങ്കിൽ ദേശത്തിൽ നിന്ന് ഒരു പുറപ്പെടലുണ്ട്. കണ്ട് ആശ്ചര്യപ്പെടും. ഓ ആഹാ യെസ്, യേശുവിൻ നാമത്തിൽ. ഹല്ലേലൂയ. തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. അതേ, ചിലർ കണ്ട് ആശ്ചര്യപ്പെടും വിധത്തിൽ. ഹല്ലേലൂയ, ഹല്ലേലൂയ, സ്തോത്രം, ആമേൻ, സ്തോത്രം, ഹല്ലേലൂയ. എന്നെ കേൾക്കുന്ന പ്രിയരെ, ദൈവത്തിൻ്റെ വചനം കേട്ടാൽ വിട്ടുകളയരുത്. ആമേൻ, സ്തോത്രം. മണിക്കൂറുകളോളം സമയമുള്ളവർ ദൈവത്തിൻ്റെ സന്നിധിയിലായിരിക്കുക. അതിൻ്റെ ഓരോ സാധ്യതയും നൂലിഴ കീറി പരിശോധിക്കുക. എന്നിട്ട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനോട് പറയുക, കർത്താവേ ഇതെനിക്കുള്ളതല്ലേ? സ്തോത്രം. അപ്പോൾ കർത്താവ് ചിലപ്പോൾ പറയും ഇത് നിനക്കുള്ളതല്ല. പക്ഷെ നമ്മൾ മറ്റാ സ്ത്രീയെ പോലെ പറയണം, അല്ല കർത്താവ് ഇത് എനിക്കുള്ളതാ. ആമേൻ, ഇത് എനിക്കുള്ളതാ. അങ്ങനെ മാറ്റി വെക്കാനൊന്നും ഞാൻ തയ്യാറല്ല. അപ്പൻ്റെ അനുഗ്രഹം എനിക്കുള്ളത്. ഓ യെസ്, യേശുവിൻ നാമത്തിൽ അപ്പൻ്റെ അനുഗ്രഹം എനിക്കുള്ളതാ. നീ നിന്റെ നാവ് കൊണ്ട് എൻ്റെ ദൈവത്തിന്റെ അത്ഭുതങ്ങളെ വർണ്ണിക്കും. ഓ യെസ്, യേശുവിൻ നാമത്തിൽ. ആമേൻ, ഹല്ലേലൂയ. ഒതുക്കിക്കൂട്ടിയ സ്ഥാനത്ത് നിന്ന് ചില സ്ഥാനങ്ങളിൽ, ദേശത്തിലെ ചില സ്ഥാനങ്ങളിൽ, ഓ സ്തോത്രം, യെസ്, യേശുവിൻ നാമത്തിൽ ചില ഇടങ്ങൾ, ചില ഇടങ്ങൾ, ചില ഇടങ്ങൾ ഒതുക്കി കൂട്ടപ്പെടുവാനുള്ള ചില ഇടങ്ങൾ. ഹല്ലേലൂയ.
ഈ മനുഷ്യനെ ഒതുക്കിക്കൂട്ടിയ ഇടത്തിനൊരു പേരുണ്ട്. അവൻ ഭിക്ഷ യാചിക്കുന്നവനാണ്. യാചകന്മാരുടെ ഇട, യാചകന്മാരുടെ ഇട. ആമേൻ, സ്തോത്രം, ഹല്ലേലൂയ. അവിടെ നിന്ന് ഉയരുന്ന ശബ്ദം എന്താണ്? അയ്യോ അമ്മ, അപ്പാ, വല്ലതും തരണേ, വല്ലതും തരണേ, വല്ലതും തരണേ എന്ന്. ആമേൻ. അവിടെ യാചകന്റെ വായിൽ നിന്ന് അധികാരത്തിന്റെ ശബ്ദം നിങ്ങൾ കേൾക്കത്തില്ല. യാചകൻ എപ്പോഴും യാചിച്ചു കൊണ്ടേയിരിക്കും, വല്ലതും തരണേ, വല്ലതും തരണേ, വല്ലതും തരണേ. ആമേൻ. യാചകനായിട്ടല്ല കർത്താവ് പറയുന്നത്, അധികാരിയായിട്ടാ, അപ്പന്റെ അധികാരമുള്ള മക്കളായിട്ട്. യേശുവിൻ നാമത്തിൽ ആ സ്ഥിതി മാറുകയാ. യാചനയുടെ സ്ഥിതി മാറുകയാ, യാചനയുടെ സ്ഥിതി മാറുകയാ. യാചകരായി ഓടി നടക്കുന്ന അവസ്ഥ അല്ലെന്നേ. ഹല്ലേലൂയ. യാചകരായി ഓടി നടക്കുന്ന അവസ്ഥ അതല്ല, അതല്ല. നീ ആയിരിക്കുന്ന സ്ഥാനത്ത് നിന്റെ മേലൊരു അധികാരമുണ്ട്. ഇന്ന് പകൽക്കാലം തിരിച്ചറിഞ്ഞ് വിളിച്ചു പറയുക, ഓ സ്തോത്രം. ആ നിന്നെ ബന്ധിച്ചൊതുക്കിയിരിക്കുന്ന അവിടെ ഒരു ഇട്ടാവട്ട വര വരച്ച് അതിനകത്ത് മതിയെന്ന് പറയുന്ന ചിലതിനെ പൊളിച്ചു പുറത്തു വരുവാൻ നിന്റെ മേലൊരു അധികാരമുണ്ട്. യേശുവിൻ നാമത്തിൽ. അത് കല്ലറ പൊളിച്ചവന്റെ മേലിറങ്ങി വന്ന അധികാരമാ. ആമേൻ, ഹല്ലേലൂയ. അത് കല്ലറ പൊളിച്ചവന്റെ മേൽ ഇറങ്ങി വന്ന അധികാരമാ. പാതാളത്തിന് ജയിക്കുവാൻ കഴിയാത്ത അധികാരമാ. മരണത്തിന് ജയിക്കുവാൻ കഴിയാത്ത അധികാരമാ. നീ അധികാരമുള്ളവനാ. നീ ഓ യെസ്, യേശുവിൻ നാമത്തിൽ. സഹോദരി, നീ ആയിരിക്കുന്ന സ്ഥാനത്ത് നീ അധികാരത്തോടെ പറയുമ്പോ, ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ. ഒരു സാധ്യതയും വിട്ടുകളയരുത്. ആമേൻ. വചനത്തിനകത്ത് നിങ്ങൾക്ക് പ്രയോജനമുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ, ആമേൻ, ചിലപ്പോൾ ആ വചനം വെച്ച് പ്രാർത്ഥിച്ച ഒന്നാമത്തെ ദിവസം ഒന്നും തോന്നത്തില്ല. ഒന്നാമത്തെ ദിവസം തോന്നും ഇത് വേറെ ആർക്കോ ഉള്ളതാണ്. രണ്ടാമത്തെ ദിവസം തോന്നും ഇത് അന്ന് പണ്ടത്തെ യഹൂദനുള്ളതാണ്. മൂന്നാമത്തെ ദിവസം തോന്നും ഇത് നമ്മളെ പോലെയല്ല, വലിയ പുള്ളികൾക്കുള്ളതാണ്. നാലാമത്തെ ദിവസം തോന്നും ഇത് അപ്പുറത്തെ വീട്ടുകാർക്കുള്ളതാണ്. അഞ്ചാമത്തെ ദിവസം ദൈവം ഇറങ്ങി വന്നിട്ട് പറയും, ഇത് നിന്നോടുള്ള ദൂതാ, ഇത് നിന്നോടുള്ള ദൂതാ, വിട്ടുകളയരുതേ. ദൈവത്തിന്റെ വചനം കേട്ടാൽ വിട്ടുകളയരുതേ. രാത്രിയെ പകലാക്കി പ്രാർത്ഥിക്ക്. ദൈവം ഇറങ്ങി വന്ന് പറയും, ഞാൻ നിന്നോട് സംസാരിച്ചു, നിന്നെ ഞാൻ പുറത്തു, ഓ യെസ്, യേശുവിൻ നാമത്തിൽ, ഹല്ലേലൂയ, നീ പുറപ്പെടുന്നേ. ആമേൻ. നീ പുറത്തു പോകുന്നേ. ഓ thank you Lord, hallelujah. ആ യാചകന്മാരുടെ കൂട്ടത്തിൽ നിന്ന് മാറി നിൽക്ക്. യാചകനായി നിന്നെ ഇരുത്തുന്ന ആ കൂട്ടത്തിൽ നിന്ന് നീ യാചിച്ചോണ്ടിരുന്നാൽ മതി, നീ നിലവിളിച്ചോണ്ടിരുന്നാൽ മതി. ഓ യെസ്, യേശുവിൻ. ചിലതൊക്കെ പെട്ട് കിടക്കുക. ആമേൻ, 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 ഹല്ലേലൂയ. ചിലതൊക്കെ പെട്ട് കിടക്കുക. യാചകന്മാരുടെ കൂട്ടം, യാചകന്മാരുടെ കൂട്ടം. ആമേൻ, സ്തോത്രം, സ്തോത്രം, ആമേൻ, ഹല്ലേലൂയ. ഇത് കോഴി വളർത്തൽ കേന്ദ്രമൊന്നുമല്ല. രാവിലെ വൈകുന്നേരവും ആ സ്തോത്രം ആ സമയാസമയം തീറ്റിയിട്ട് തരാൻ. ആമേൻ, ഹല്ലേലൂയ. ഇത് അധികാരമുള്ള സ്ഥലമാണ്. ഇവിടെ ആര് യാചിച്ചാലും ദൈവം തരും. ഇവിടെ ആര് അധികാരത്തോടെ കൽപ്പിച്ചാലും ദൈവം തരും. ആരും ആരുടെയും കാൽ കീഴിൽ നിൽക്കേണ്ട കാര്യമില്ല. ആരും ആരുടെയും മുമ്പിൽ കൈനീട്ടേണ്ട കാര്യമില്ല. നീ യാചകനല്ല, നീ ദൈവത്തിന്റെ മകനാ. സർവഭൂമിക്കും അധികാരിയായവന്റെ മകനാ, സ്വർഗത്തിലെ അപ്പന്റെ മകനാ. നിന്റെ മേലൊരു അധികാരമുണ്ട്, അത് തിരിച്ചറിയ്. ഓ യെസ്, യേശുവിൻ നാമത്തിൽ. ഹല്ലേലൂയ, ഹല്ലേലൂയ, സ്തോത്രം. ആമേൻ. നോക്കിയേ, അവിടെ പറഞ്ഞു തീരുന്നില്ല. എഴുത്തുകാരൻ എഴുതുകയാ, എല്ലാവരും ആമേൻ, അതുകൊണ്ട് എല്ലാവരും സ്തോത്രം വിസ്മയിച്ചു, ഇങ്ങനെ ഒരു നാളും കണ്ടിട്ടില്ല എന്ന് പറഞ്ഞ് ദൈവത്തെ മഹത്വപ്പെടുത്തി. ഇങ്ങനെ ഒരു നാളും കണ്ടിട്ടില്ല എന്ന് പറഞ്ഞ് നിങ്ങളെ നോക്കി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ ഇന്ന് പകലും പ്രവചിച്ചു പറയട്ടെ, നിങ്ങൾ ദൈവസന്നിധിയിൽ ഇരിക്കുമെങ്കിൽ നിങ്ങളെ നോക്കി ദേശം പറയും, ഇങ്ങനെ ഒന്നിനെ കണ്ടിട്ടില്ല, ഇതുപോലൊന്നിനെ കണ്ടിട്ടില്ല, ഇതുപോലൊരു അത്ഭുതം ഞങ്ങൾ കണ്ടിട്ടില്ല, ഇതുപോലൊരു ദൈവപ്രവൃത്തി ഞങ്ങൾ കണ്ടിട്ടില്ല, ഇതുപോലെ ദൈവത്തിന് അനുഗ്രഹിക്കാൻ കഴിയുമെന്ന് ഞങ്ങൾക്കറിയത്തില്ല, ഞങ്ങൾക്കത് മനസ്സിലായിട്ടില്ല. മനസ്സിലാകാത്തവന് മനസ്സിലാക്കി കൊടുക്കുവാൻ നിനക്കൊരു ദൈവമുണ്ടെന്ന്, ആ ദൈവം എന്താണെന്ന്, ആ ദൈവം തൻ്റെ മുമ്പിൽ വിശ്വസ്തയോടെ നിൽക്കുന്ന, തൻ്റെ മുമ്പിൽ വിശ്വസ്തയോടെ നിൽക്കുന്ന, തന്നെ സേവിക്കുന്ന, തന്നെ ആരാധിക്കുന്നവൻ്റെ ജീവിതത്തിൽ എന്ത് ചെയ്യുമെന്ന് നിന്റെ ജീവിതം കൊണ്ട് എൻ്റെ ദൈവം കാട്ടിക്കൊടുക്കുവാൻ പോകും. ഓ യെസ്, യേശുവിൻ നാമത്തിൽ ചിലർ വിസ്മയിക്കുമെന്നേ. ആമേൻ, ഹല്ലേലൂയ, സ്തോത്രം, ഹല്ലേലൂയ. അത് തിരിച്ചറിഞ്ഞ് നിൽക്കുന്നവനെ കണ്ടിട്ടേ വിസ്മയിപ്പിക്കത്തുള്ളൂ. അല്ലെങ്കിൽ എല്ലാം ആസ് യൂഷ്വൽ നടന്നുകൊണ്ടിരിക്കും. എല്ലാം വെള്ളിയാഴ്ച, എല്ലാം ഞായറാഴ്ച, എന്തിനാന്നേ അങ്ങനെ തന്നെ ഇങ്ങനെ ഒരു ജീവിതം മുഴുവൻ നമ്മൾ നടത്തിക്കൊണ്ട് പോകുന്നേ? അല്ല, അതിനകത്തുനിന്ന് പുറത്തു വരുവാനുണ്ട്. വെള്ളിയും ഞായറും മാത്രമല്ല, ആമേൻ, വെള്ളിയും ഞായറും പള്ളിക്കകത്തിരുന്ന് ആരാധിക്കാൻ മാത്രമല്ല, ബാക്കി ദിവസങ്ങൾ പുറത്ത് നിനക്കൊരു വേലയുണ്ട്. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ നീ പുറപ്പെട്ടു പോകുമ്പോ ചിലർ പറയണം, ഓ യെസ്, യേശുവിൻ നാമത്തിൽ നീ പുറത്തിറങ്ങുമ്പോ ചിലർ പറയണം, നിന്നെ കാണുമ്പോ ചിലർ പറയണം, ഇങ്ങനെ പ്രവർത്തിക്കുന്ന ഒരു ദൈവം. ഹല്ലേലൂയ. ഈ വാക്യവുമായി ഒത്തിരി സമയങ്ങൾ ദൈവസന്നിധിയിൽ ചിലവഴിക്കുമ്പോൾ ഞാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവുമായി സംസാരിക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പറഞ്ഞ മറ്റൊരു കാര്യം, എന്തുകൊണ്ടാണ് എൻ്റെ ചോദ്യം ഇതായിരുന്നു, എന്തുകൊണ്ടാണ് കർത്താവേ സ്തോത്രം നാളെ വെള്ളിയാഴ്ച പകൽക്കാലം ഇതേക്കുറിച്ച് സംസാരിക്കേണ്ടി വരുന്നു? കർത്താവ് പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഇതൊരു കൂട്ടായ്മയുടെ റിസൾട്ടാണ്. ആമേൻ, ഹല്ലേലൂയ. 4 പേർ ഒരിക്കലൊരു തീരുമാനം അങ്ങെടുത്തു. ആമേൻ, ഹല്ലേലൂയ. ഒരു വലിയ കൂട്ടം ഇങ്ങനെ കണ്ടോണ്ട് നടക്കുക. എന്താ, ചിലവർ വീട്ടിൽ നിന്ന് വരുമ്പോഴേ ഇവൻ എന്തെങ്കിലും ഇട്ട് കൊടുക്കാൻ വേണ്ടി എടുത്തോണ്ട് വരും. ഇന്നാ ഇന്നാ എടുത്തോ എടുത്തോ എന്ന് പറഞ്ഞ്. മറ്റു ചിലർ ദൂരെ നിന്ന് കാണുമ്പോഴേ മുഖം തിരിച്ച് ഇല്ല ഇല്ല എന്ന് പറഞ്ഞു പോകും. വേറെ ചിലർ ദൂരെ നിന്ന് വന്ന് ഇവരെ കാണുമ്പോൾ വഴി മാറിപ്പോകും. ഇങ്ങനെ വലിയ കൂട്ടം ഉണ്ട് ചുറ്റും. പക്ഷേ ഇതിൽ നാലവന്മാർക്ക് സൂക്കേട് കൂടി. അവന്മാരങ്ങ് തീരുമാനിച്ചു, ഇനി യവൻ ഇവിടെ കിടന്നാ പറ്റത്തില്ല. ആമേൻ. ആ സൂക്കേടാണ് പ്രൈസർ ഫാമിലി ഉണ്ടാകണമെന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതും. ആമേൻ. ചിലരെ കണ്ടാൽ നമ്മളൊക്കെ തീരുമാനിക്കണം, ഇവനൊന്നും ഇവിടെ കിടന്നാ പറ്റത്തില്ല, ഇവനൊക്കെ എണീറ്റ് നടക്കണം. ആമേൻ. ഇവനെയൊക്കെ കണ്ട് ആൾക്കാർ വിസ്മയിക്കണം, ഇവനെയൊക്കെ കണ്ട് ദേശം കിടുങ്ങണം, ഇവനെയൊക്കെ കണ്ട് കുടുംബങ്ങൾ ഇളകണം, ഇവനെയൊക്കെ കണ്ട് പിശാചിന്റെ കോട്ടകത്തളങ്ങൾ തകർക്കപ്പെടണം, ഇവനെയൊക്കെ കണ്ട് ദേശത്തിലെ മന്ത്രവാദികൾ, ആഭിചാരകൻ, ക്ഷുദ്ര പ്രയോഗകന്മാർ. ഓ ആഹാ, യെസ്, യേശുവിൻ നാമത്തിൽ. Hallelujah, hallelujah, hallelujah. പ്രിയരെ, കൂട്ടായ്മ കളിയല്ല. പ്രൈസർ ഫാമിലി കാണുന്ന വലിയ സാക്ഷ്യങ്ങൾ. ആമേൻ. ഒരുപക്ഷേ സ്തോത്രം, ഹല്ലേലൂയ, ലൈവിൽ കാണുന്നവ അവരൊരു ചെറിയ ഭാഗമായിരിക്കും പ്രൈസർ ഫാമിലിയിൽ കാണുന്നത്. ഇതിനകത്തായിരിക്കുന്നവരും പ്രൈസർ ഫാമിലിയുള്ള ഒരു ചെറിയ ഭാഗമായിരിക്കും കാണുന്നത്. ആ വലിയ മുഴു ലോകത്തിൽ നിൽക്കുന്നവരാണ് ഞങ്ങൾ. ഞങ്ങൾക്കറിയാം മധ്യസ്ഥതയുടെ ഉപവാസത്തിൻ്റെ ശക്തി എന്തോന്നാണെന്ന്, കൂട്ടായ്മയുടെ ശക്തി എന്തോന്നാണെന്ന് ഞങ്ങൾക്കറിയാം. 4 പേർ തീരുമാനിച്ചാൽ അഞ്ചാമൻ തനിയേ എഴുന്നേൽക്കും. ഇനി ഭാരമായി അവൻ അവിടെ തുടരത്തില്ല. ഓ thank you Lord. നീ ഒരുമിച്ച് അങ്ങ് തീരുമാനമെടുത്താൽ ഇനി ഇതിനെ പുറത്തു കൊണ്ടുവന്നിട്ടല്ലാതെ, ഓ സ്തോത്രം, ഇനി ഈ വിഷയത്തിന് പരിഹാരം കണ്ടിട്ടല്ലാതെ, യേശുവിൻ നാമത്തിൽ ചിലതിനെ എൻ്റെ കർത്താവിൻ്റെ സന്നിധിയിലൊന്ന് അർപ്പിക്കുവാൻ കൂട്ടായ്മയോടെ, മധ്യസ്ഥതയോടെ, പ്രാർത്ഥനയോടെ ചില വിഷയങ്ങളെ ദൈവസന്നിധിയിലൊന്ന് വച്ചു കൊടുക്കുവാൻ നീ തയ്യാറാണോ? അവിടെ ഇട്ടേ യേശു പോകത്തില്ല. ഓ ഹല്ലേലൂയ. അവിടെ ഇട്ടേ യേശു പോകത്തില്ല. ആമേൻ, സ്തോത്രം. ഈ കൂട്ടായ്മ ഒരു ചില്ലറ കാര്യമല്ല കേട്ടോ. ആമേൻ, സ്തോത്രം. ഇതിലും സിമ്പിളായിട്ടുള്ള പല പരിപാടികളും പുറത്തുണ്ട്. ഞങ്ങൾക്കൊപ്പമായിരിക്കുന്ന പ്രൈസർ ഫാമിലിയിലെ പല സഹോദരന്മാരും ഞങ്ങളെ സ്നേഹിക്കുന്നവരാണ്. അവർ പലരും ഉപദേശിക്കാറുണ്ട്, പാസ്റ്ററെ ഇങ്ങനെയല്ല, വേറൊരു രീതിയിലാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ. ഞങ്ങൾ അവരോട് പറയുന്ന കാര്യമാണ്, എളുപ്പം നോക്കി ഞങ്ങൾ ഇറങ്ങിയതല്ല, ഞങ്ങൾക്ക് ഈ കഠിനമായ വഴി മതി. ആമേൻ. ഇത് ഞങ്ങളുടെ ദർശനമാണ്. ആമേൻ. ഇത് ഞങ്ങളുടെ കാഴ്ചപ്പാടാ. ഓ സ്തോത്രം. ഞങ്ങൾക്ക് ആ 4 പേരാകാനായി ഇഷ്ടം. ആമേൻ. ഒരുത്തൻ കിടക്കുന്നത് കണ്ടാ ഞങ്ങൾ ഇട്ടിട്ട് പോകത്തില്ല. അവനെ തൂക്കിയെടുത്തപ്പോ ആരെല്ലാം എന്തെല്ലാം പറഞ്ഞു കാണണം. അവൻ ഒരേ കിടപ്പ് കിടക്കുന്നതാ. എടാ പാപികളെ, അവനെ നീയൊക്കെ വലിച്ചെടുത്താൽ അവൻ ചത്തുപോകും, നിങ്ങൾ അവിടെ ഇട്ടിട്ട് പോ, അവൻ അങ്ങനെ കിടന്നോട്ടെ. വേറെ ചിലർ പറഞ്ഞു കാണും, ഇവനെയൊക്കെ എടുത്തോണ്ട് പോകുന്നത് ലവന്മാർക്ക് എന്തോ പ്രയോജനപ്പെടാൻ വേണ്ടിയിട്ടാണെന്ന്. ആമേൻ. വേറെ ചിലവന്മാർ പറയും, ഇവന്മാരെ തലയ്ക്ക് ഓളമാണ്, ഇവനെ ഇനി എവിടെ കൊണ്ടുപോയി എന്ത് ചെയ്യാനാ. ആര് പറഞ്ഞത് അവന്മാർ നോക്കിയില്ല. കാരണം അവന്മാർ കൂട്ടായ്മയ്ക്കകത്താ. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ അവന്മാർക്കൊരു കാര്യം അറിയാം, ഞങ്ങൾ 4 പേര് ഈ കിടക്കയിലായി പോയ അഞ്ചാമനെയും കൊണ്ട് ആറാമനായ ദൈവത്തിന്റെ അടുക്കൽ പോയാൽ 6000 കൊല്ലം പറഞ്ഞാലും തീരാത്തൊരു സാക്ഷ്യം എൻ്റെ ദൈവം ചെയ്യും. യേശുവിൻ നാമത്തിൽ തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. നാട്ടുകാരെ നോക്കണ്ട, വീട്ടുകാരെ നോക്കണ്ട.
സ്തോത്രം. എന്തുകൊണ്ടാണ് നോക്കി പോകുന്ന? കൂട്ടായ്മ ഇല്ലാത്തതുകൊണ്ടാണ്. ആമേൻ. ആദ്യത്തെ ശബ്ദം കേട്ടപ്പോൾ ഒന്നാമത്തവൻ പറഞ്ഞു കാണും, അളിയന്മാരെ ഇവർ പറയുന്നത് ശരിയാണ്, ഇവനെ വലിച്ചു തൂക്കിയെടുത്താൽ ചത്തുപോകും. പക്ഷേ രണ്ടാമത്തവനും മൂന്നാമത്തവനും പറയും, മിണ്ടാതിരിയടാ, എന്തായാലും നമ്മൾ തീരുമാനിച്ചു വന്നു, നമ്മളൊരു സ്ഥലം കൊണ്ട് എത്തിക്കും, ഇനി നമ്മൾ അകത്താ വേണമെങ്കിൽ അങ്ങ് പൊയ്ക്കോട്ടെ. അതാണ് കൂട്ടായ്മ. ആമേൻ, ഹല്ലേലൂയ. അടുത്തവർ കളിയാക്കിയപ്പോഴും പറഞ്ഞു കാണും, നമ്മൾ മണ്ടന്മാരായി കാണുമോ, നമ്മൾ മണ്ടന്മാരായി പോവോ, നമ്മൾ നാണം കെടേണ്ടി വരുമോ. അപ്പം ബാക്കിയുള്ളവർ പറയും, മിണ്ടാതിരിയടാ, നാണം കെട്ടാലും കുഴപ്പമില്ല, ഇതിനൊരു അവസാനം കണ്ടിട്ടേ ബാക്കി കാര്യമുള്ളൂ. കൂട്ടായ്മ നിന്നെ ശക്തിപ്പെടുത്തും, കൂട്ടായ്മ നിന്നെ ബലപ്പെടുത്തും. പ്രൈസർ ഫാമിലിക്കൊപ്പമായിരിക്കുന്ന പ്രിയരെ, എന്നെ കേൾക്കുന്ന സഭയെ, നിങ്ങൾ ആ കൂട്ടായ്മയ്ക്കകത്താണെങ്കിൽ നിങ്ങളെ എത്തേണ്ട സ്ഥാനത്ത് കൂട്ടായ്മ കൊണ്ട് ചെന്ന് എത്തിക്കും. അവനറിയത്തില്ല, കിടക്കയിലായവൻ അറിയത്തില്ല അവിടെ ഒരു വിടുതലുണ്ടെന്ന്. പക്ഷേ എഴുന്നേറ്റ് നടക്കുന്നവൻ അറിയാം. ഞങ്ങൾക്കറിയാം യേശുവിൻ്റെ സന്നിധിയിൽ നിനക്കൊരു വിടുതലുണ്ട്. ഞങ്ങൾക്കറിയാം യേശുവിൻ്റെ സന്നിധിയിൽ അത്ഭുതമുണ്ട്. ഞങ്ങൾക്കറിയാം യേശുവിൻ്റെ സന്നിധിയിൽ പറഞ്ഞാലും പറഞ്ഞാലും തീരാത്ത അത്ഭുതങ്ങളുണ്ട്. ഹല്ലേലൂയ, ഹല്ലേലൂയ. സ്തോത്രം. അതേ ആ കൂട്ടായ്മയുടെ അനുഭവത്തിൽ നമ്മളായിരിക്കുന്നു. ഒത്തിരി പേർക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസവും സന്തോഷത്തോടെ ഒരു സഹോദരി പങ്കുവെച്ച സാക്ഷ്യം പറഞ്ഞുകൊണ്ട് മധ്യസ്ഥ പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കുവാൻ കർത്താവിൽ ശരണപ്പെടുന്നു. ഏകദേശം 2 വർഷങ്ങൾക്ക് മുമ്പ് ആ സഹോദരി പ്രൈസർ ഫാമിലിയിലേക്ക് വിളിക്കുകയുണ്ടായി. തൻ്റെ 2 മക്കൾ വിദേശത്ത് ഒരു സ്തോത്രം ഗൾഫ് രാജ്യത്തിൽ ജോലിയിലായിരിക്കുന്നു. ജോലി സ്ഥിരതയില്ല, എന്നും പ്രശ്നമാണ്. കൊറോണ കഴിഞ്ഞ സമയത്ത് എന്നും പ്രശ്നമാണ്. എപ്പോൾ വേണമെങ്കിലും ജോലി പോകാം. മക്കൾ വിളിച്ച് കരച്ചിൽ, അമ്മയെ ഒരുപാട് സ്നേഹിക്കുന്ന മക്കൾ, അപ്പനെ ഒരുപാട് സ്നേഹിക്കുന്ന മക്കൾ, ഭയങ്കര കരച്ചിലും സങ്കടവും, ആമ്പിളാരാ. അത് കേട്ട് ആ അമ്മ പ്രൈസർ ഫാമിലിയിലേക്ക് വിളിക്കുകയുണ്ടായി. ഞങ്ങൾക്ക് വേണമെങ്കിൽ പറയാമായിരുന്നു 10-30 വയസ്സായിട്ടും അവന്മാർക്ക് കരച്ചിൽ തീർന്നില്ലേ എന്ന്. ഞങ്ങൾ അതല്ല, ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായി. കാരണം കരയാനായാലും അമ്മയുടെ അപ്പൻ്റെയും അടുത്ത് അവന്മാരുണ്ടല്ലോ. ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുവാനായി തുടങ്ങി. പ്രൈസർ ഫാമിലിക്കൊപ്പമുള്ള ഒത്തിരി പേരും അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരുമിച്ച് പ്രാർത്ഥിക്കുവാനായി തുടങ്ങി. അവർക്ക് അവിടെ ജോലി സാഹചര്യങ്ങളെല്ലാം ഓക്കെ ആയി. സന്തോഷത്തോടെ അവർ മുൻപോട്ട് പോയി. അതിനിടയിൽ തന്നെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് അവരോട് സംസാരിക്കുകയുണ്ടായി. മക്കൾക്ക് മറ്റൊരു രാജ്യത്ത്, അനുഗ്രഹിക്കപ്പെട്ട രാജ്യത്ത് വാഗ്ദത്തമുണ്ട്. ആ അമ്മ പറഞ്ഞത് ഇതാണ്, ഇത് തന്നെ മതി ദൈവദാസനെ, ഇവിടെ അവന്മാർ സന്തോഷത്തോടെ നിന്നാൽ മതി, ഇതുകൊണ്ട് ഞങ്ങൾക്ക് സന്തോഷമായിട്ട് ജീവിക്കാൻ കഴിയും, അവന്മാരുടെ ഭാര്യയും മക്കളും ഒക്കെ സന്തോഷമായിട്ട് ജീവിക്കും, ഞങ്ങൾക്ക് മറ്റാഗ്രഹങ്ങളൊന്നുമില്ല. പക്ഷെ ആ അമ്മ ഇപ്പോഴും ആ സ്തോത്രം ഈ ലൈവിലുണ്ട്. സ്തോത്രം, ഹല്ലേലൂയ. അവർ പറഞ്ഞൊരു കാര്യമുണ്ട്. അത് കഴിഞ്ഞും നമ്മുടെ എല്ലാ ലൈവുകളിലും അവർ പങ്കെടുക്കും, അവർ പ്രാർത്ഥിക്കും. അവർ എല്ലാ പ്രാർത്ഥനാ വിഷയങ്ങളും എഴുതിയെടുത്ത് പ്രാർത്ഥിക്കുന്നവരാണ്. എഴുതിയെടുത്ത് അവർ പ്രാർത്ഥിക്കും. ഞങ്ങൾ മറന്നുപോയാലും ഇങ്ങോട്ട് വിളിച്ചു ചോദിക്കും, ആ കാര്യം എന്തായി ദൈവദാസനെ, ആ കാര്യം സാക്ഷ്യമായോ, അതിൽ അത്ഭുതം സംഭവിച്ചോ, അതിൽ വിടുതൽ സംഭവിച്ചോ. അവർ മാത്രമല്ല, അങ്ങനെയുള്ള ഒത്തിരി പേരുണ്ട് കേട്ടോ. ആമേൻ. നമ്മൾ സ്തോത്രം ഇത് വിട്ടാലും വിടാതെ ഇരുന്ന് പ്രാർത്ഥിക്കുന്ന ഒത്തിരി പേരുണ്ട്. അതിനർത്ഥം ഞങ്ങൾ വിടുമെന്നല്ല, അങ്ങനെ വിട്ടുപോയാലും വിടാതെ ഇരുന്ന് പ്രാർത്ഥിക്കുന്ന ഒത്തിരി പേർ. പ്രൈസർ ഫാമിലിയുടെ ശക്തി, ആ കൂട്ടായ്മ, ആ മധ്യസ്ഥത, എന്നെ കേൾക്കുന്ന പ്രിയരെ, നല്ലവണ്ണം ഒരു സാക്ഷ്യം പോലും പങ്കുവയ്ക്കാതെ കഴിഞ്ഞ ആഴ്ചയിൽ ആ അമ്മ പറഞ്ഞതാ, ഒരു മാസത്തിന് മുമ്പ് ഒന്നാമത്തെ മകൻ അയർലാൻഡിലേക്ക് പോയി, രണ്ടാമത്തെ മകനും പോകുവാൻ പോകുന്നു. അവർ മറ്റു മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചതാ. ഒന്നും ചെയ്യാതെ ദൈവം അവരുടെ മക്കളെ വാഗ്ദത്തത്തിലേക്ക് എത്തിച്ചു. അവർ ഒരുപാട് മക്കൾക്ക് വേണ്ടി കരഞ്ഞതാ, ഒരുപാട് സഹോദരിമാർക്ക് വേണ്ടി കരഞ്ഞതാ, വഴി തുറക്കുവാൻ വേണ്ടി ഒരുപാട് അതുപോലെ പ്രാർത്ഥിക്കുന്ന ഒരുപാട് പേരുണ്ട്. പ്രൈസർ ഫാമിലിക്കൊപ്പം ആ കൂട്ടായ്മ വെറുതെയായി തീരത്തില്ല. നീ പ്രൈസർ ഫാമിലിക്കൊപ്പമായിരിക്കുന്നുണ്ടെങ്കിൽ ആമേൻ, ഒന്ന് ഉള്ളം കൊണ്ട് തുറന്ന് ചിന്തിച്ചു നോക്ക്. പലപ്പോഴും ഡോക്ടർമാർ പറഞ്ഞതായിരിക്കും നടക്കത്തില്ല, നമ്മൾ തന്നെ പറഞ്ഞതായിരിക്കും ഇനി കിട്ടത്തില്ല. പക്ഷേ പ്രൈസർ ഫാമിലി പറയത്തില്ല നടക്കത്തില്ല എന്ന സംഭവം ഞങ്ങളെ ബുക്കിൽ നിന്ന് ഞങ്ങൾ പണ്ടേ കീറിക്കളഞ്ഞതാ. നടക്കത്തില്ല എന്നൊരു പരിപാടി ഞങ്ങളുടെ ബുക്കിലില്ല, കിട്ടത്തില്ല എന്നുള്ളൊരു പരിപാടി ഞങ്ങളുടെ ബുക്കിലില്ല. കാരണം ഞങ്ങളുടെ യേശു ഇല്ല എന്ന് പറയുന്നവരല്ല, ഉണ്ട് എന്ന് പറയുന്നവനാണ്. ഹല്ലേലൂയ. തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ആ വിധത്തിൽ വലിയ സാക്ഷ്യങ്ങളുടേതായി ഈ ദിവസങ്ങൾ മാറട്ടെ. ആ 4 പേർ അഞ്ചാമൻ ഭാരമായവനെയും കൊണ്ടുവന്ന് അവനെ ഒരു ബലമായി തിരികെ കൊണ്ടുപോയെങ്കിൽ, ഇന്ന് എന്നെ കേൾക്കുന്ന പ്രിയരെ, നിങ്ങളുടെ പക്കൽ അതുപോലെ ഭാരമായ ചില വിഷയങ്ങളുണ്ട്. നമുക്കൊരുമിച്ച് യേശുപ്പൻ്റെ പക്കൽ ആ വിഷയങ്ങളെ ഇറക്കി വയ്ക്കാം. ആമേൻ. വലിയ സാക്ഷ്യങ്ങളുടേതായി നിങ്ങൾക്ക് മുൻപിലെ ദിവസങ്ങൾ മാറട്ടെ. ആമേൻ.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. Praise church family global എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമ്പവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.